KrishnaKripaSagaram.
നന്ദഗോപരും കൂട്ടരും അമ്പാടി വിട്ട് വൃന്ദാവനത്തിലേക്ക് യാത്രയായി. ഗ്രാമഗ്രാമാന്തരങ്ങൾ പിന്നിട്ട് വൃന്ദാവനത്തിലെത്തിയ അവരെ സ്വീകരിക്കാൻ വൃഷഭാനുവും രാധയും കാത്തുനിൽപ്പുണ്ടായിരുന്നു. രാധയും കൃഷ്ണനും തമ്മിലുള്ള പ്രഥമ ദർശനം വൃന്ദാവനത്തിൽ വച്ച് നടന്നു. അമ്പാടി പോലെ വൃന്ദാവനം ഇഷ്ടപ്പെട്ടില്ലെന്ന് കണ്ണൻ അഭിപ്രായപ്പെട്ടു. വൃന്ദ എന്നാൽ തുളസി. തുളസീദേവി അധിവസിക്കുന്നതിനാൽ വൃന്ദാവനം എന്ന പേരുണ്ടായി എന്ന് യശോദ കണ്ണനെ ഓർമ്മപ്പെടുത്തുന്നു. ഗോവർദ്ധന പർവ്വതം ഒന്നേ ഉള്ളൂവെന്നും പർവ്വതത്തിൻ്റെ പ്രതിബിംബം കാളിന്ദിയിൽ പതിച്ചാണ് രണ്ടായി തോന്നിപ്പിക്കുന്നതെന്നും യശോദ ബലരാമന് സംശയ നിവർത്തി വരുത്തുന്നു. തുളസി മാഹാത്മ്യത്തെപ്പറ്റി കണ്ണൻ്റെ അർത്ഥവത്തായ പരാമർശം കേട്ട് ബലരാമൻ സന്തോഷിക്കുന്നു. അനുജനായ കണ്ണൻ തന്നേക്കാൾ വലിയവനാകണമെന്നും ഈരേഴുലകിലും പ്രസിദ്ധനാകണമെന്നുമാണ് ബലരാമന്റെ മനോഗതം.
ഇനി നീ മോഷ്ടിക്കോടാ. കള്ള, നിന്റെ കാല് തല്ലി ഓടിക്കണം.
കള്ള, പെരും കള്ള, ഏത്തമിടടാ ഏത്തമിടടാ നീ.
ഏത്ത വിടറാ,
ശുപ്പാണ്ടിയെ തല്ലുന്നു.
ഇടറാ എത്താം.
മുത്തശ്ശി, അവനെ തല്ലരുത്. അവൻ എന്ത് തെറ്റാ ചെയ്തത്?
എന്ത് ചെയ്തെന്നോ? ഞാൻ ആറ്റുനോറ്റു പരിപാലിച്ച് നിർത്തിയിരുന്ന പഴം മുഴുവൻ ഈ പെരുങ്കള്ളൻ കട്ടുതിന്ന് കളഞ്ഞു. ഇവന്റെ കൂടെ വേറെ മൂന്ന് കള്ളന്മാരുണ്ടായിരുന്നു. അവനെ ഓടിക്കളഞ്ഞു. മൂരിക്കുട്ടന്മാരെ പോലെ മൂന്ന് പെരുങ്കള്ളന്മാര്.
മൂന്ന് ഗുണ്ടുമണികൾ ഓടിപ്പോകുന്നത് ഞങ്ങളും കണ്ടു മുത്തശ്ശി.
കണ്ടോ? അവനൊക്കെ കുടുംബത്തിൽ പിറക്കാത്തവന്മാരാ. എന്റെ പഴം കട്ടുതിന്ന് അവനൊക്കെ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ല.
ഉം.
നിൽക്കുന്ന നില കണ്ടില്ലേ? പെരും കള്ളൻ.
മുത്തശ്ശി തല്ലരുത്.
തല്ലണം. അന്യന്റെ മുതൽ അപഹരിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ തന്നെ കിട്ടണം.
അങ്ങനെ പറ മോനെ. നാല് പെട കൊടുത്തപ്പോ അവൻ നേരു പറഞ്ഞു. എവനെ കാണുന്ന പോലെ തന്നെ ആ പേരും ശുമ്പാണ്ടി.
ശുമ്പാണ്ടിയല്ല, ശുപ്പാണ്ടി.
മിണ്ടാതടാ. കേട്ടോ മക്കളെ, തല്ലു കൊറേ കൊണ്ടപ്പോ അവൻ സത്യം പറഞ്ഞു. ഇവൻ അമ്പാടിക്കണ്ണന്റെ കൂട്ടുകാരനാണെന്ന്. അമ്പാടിയില് നന്ദഗോപർക്ക് കണ്ണനെന്ന് പേരായ ഒരു മോൻ പറഞ്ഞിട്ടുണ്ട്. പേരും കള്ളനാ. കണ്ണ് തെറ്റിയാല് പാലും വെണ്ണയൊക്കെ മോഷ്ടിക്കും അത്രേ. ആ കണ്ണൻ പറഞ്ഞു വിട്ടതാ മോഷ്ടിക്കാനിവനെ.
ആ അമ്പാടിക്കണ്ണൻ എന്റെ കയ്യിൽ കിട്ടിയ തല്ലിച്ചതച്ച് തൊലി പൊളിക്കും ഞാൻ.
അവനല്ലേ മുന്നിൽ നിൽക്കുന്നത്?
ഏ, അവനാണോ മുന്നിൽ നിൽക്കുന്നത്?
അല്ല മുത്തശ്ശി, അമ്പാടി കണ്ണനാണ് എനിക്ക് സഹായിയായിട്ട് പിന്നിൽ നിൽക്കുന്നെന്ന് പറയുകയായിരുന്നു. അമ്പാടി കണ്ണ, എന്നെ ഒന്ന് അടിച്ചു വിട് കണ്ണ.
ഏ, ഓഹോ, അപ്പൊ ഇവനാണോ അമ്പാടിക്കണ്ണൻ?
അയ്യോ, അല്ല മുത്തശ്ശി, അത് വെറും കണ്ണൻ, തൊട്ടടുത്ത് നിൽക്കുന്ന രാമക്കണ്ണൻ.
അപ്പൊ ഇവന്മാരോ?
അതിലൊന്ന് തവളക്കണ്ണൻ, മറ്റേവൻ വെള്ളിക്കണ്ണൻ, മറ്റവൻ മാറുകണ്ണൻ.
ഏ, എല്ലാം കണ്ണന്മാരാണല്ലോ. മുഖത്ത് കള്ള ലക്ഷണവും ഉണ്ട്.
ഞങ്ങൾ കള്ളന്മാരല്ല മുത്തശ്ശി. മുത്തശ്ശി കൊല വാഴ നിർത്തി പഴുപ്പിച്ചോണ്ടല്ലേ കള്ളന്മാര് കവർന്നു തിന്നത്? കൊലവെട്ടി ഭവനത്തിൽ കൊണ്ടുവച്ച് പഴുപ്പിക്കാത്തതെന്ത്?
അതെന്റെ ഒരു നേർച്ച കൊണ്ടായിരുന്നു മോനെ. ഓർമ്മ വച്ച കാലം മുതൽ ഞാൻ തികഞ്ഞൊരു വിഷ്ണു ഭക്തയാ. സർവവും ഭഗവാങ്കൽ സമർപ്പിച്ചു കഴിയുന്ന ഒരു ഭക്തദാസി. വാഴയെ നിർത്തി പഴുപ്പിക്കുന്ന പഴത്തിന് സ്വാദു കൂടും. ആ പഴം ഭഗവാൻ ഏറെ പ്രിയങ്കരവുമാണ്. അതുകൊണ്ടാ പഴം വാഴയെ തന്നെ നിർത്തിയത്.
എങ്കിൽ പഴം തിന്ന ശുപ്പാണ്ടിയായ നമ്മെ ഭഗവാനായി കണക്കാക്കും മകളെ. ഓം പഴമായ സ്വാഹ.
മരമൊന്ത കുറ്റിയായ നീയാണോടാ ഭഗവാൻ?
അരുത് മുത്തശ്ശി.
നിന്നെ ഞാൻ
അങ്ങനെ വിഷ്ണു ഭഗവാന് വേണ്ടി സങ്കല്പിച്ച പഴമാണെങ്കിൽ അത് കവർന്നു തിന്നാൻ ആർക്കും കഴിയില്ല. ആ പഴക്കുല വാഴയിൽ തന്നെ ഉണ്ടാകും.
വെറുതെ പ്രാന്ത് പറയാതട ചെക്ക. ഒഴിഞ്ഞ കാളാമുണ്ടം കണ്ടിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അത് മുത്തശ്ശിക്ക് തോന്നിയതാ. പഴക്കുല വാഴയിൽ തന്നെയുണ്ട്. നമുക്ക് നോക്കാം.
ആ ശരി,
എങ്കിലതൊന്ന് അറിയണമല്ലോ.
അയ്യോ, എന്നെ അഴിച്ചുകൂടെ.
മുത്തശ്ശി സൂക്ഷിച്ചു വരണേ.
ഞാൻ സൂക്ഷിച്ചോളാൻ.
മുത്തശ്ശി ദേ.
ഭഗവാനെ, നിനക്ക് വേണ്ടി സങ്കൽപ്പിച്ച അതേ കുല, അതേ പഴങ്ങൾ, ഇതെന്ത് മറിമായാണ്.
നീ ആരാണ് പൊന്നു മോനെ? എന്റെ നേർച്ചക്കൊല തിരിച്ചു തന്ന നീ ആരാണ്?
ഞാനും ഒരു വിഷ്ണുഭക്തനാണ്. ഭഗവാന് വേണ്ടി സങ്കല്പിച്ചത് ഭഗവാന് തന്നെ നൽകണമെന്ന് വിശ്വസിക്കുന്ന ഒരു ബാലഭക്തൻ. പഴക്കുല വിഷ്ണുവിന് തന്നെ നിവേദ്യമായി സമർപ്പിച്ചോളൂ, മുത്തശ്ശിക്ക് പുണ്യം കിട്ടും.
ഭഗവാനെ, നാരായണ ജഗൽപതേ, അവിടുന്നാണോ കൂട്ടരുമായി വന്ന് ഈ സാധുവിനെ കളിപ്പിച്ചത്? വൈകുണ്ഠവാസ, ഇവളുടെ ജന്മം സഫലമായി.
ഉം. എല്ലാം മറന്നുള്ള സുഷുപ്തിയിലാണല്ലോ പുന്നാരമോള്. മുമ്പെങ്ങും പകലുറക്കം ഇല്ലായിരുന്നു, ഇപ്പൊ അതും തുടങ്ങിയിരിക്കാ. എല്ലാത്തിനും അച്ഛന്റെ ഒത്താശയുണ്ടല്ലോ. ഒന്ന് എഴുന്നേറ്റ് വന്ന് എന്നെ ഒന്ന് സഹായിച്ചൂടെ ഇവക്ക്? പണിയെടുക്കാനുള്ള പ്രായമായല്ലോ. എന്താ ഒന്നും കേൾക്കുന്നില്ലേ? പൊന്നുമോക്ക് കേൾവിശക്തി തിരിച്ചു കിട്ടിയപ്പോ അച്ഛൻ പൊട്ടനായിപ്പോയോ?
ആയിട്ടില്ല കപിലേ. മോളെ കൊണ്ട് വിശ്രമമില്ലാതെ ഒത്തിരി ജോലി ചെയ്യിച്ചിട്ടുള്ളതല്ലേ. ഇനി അവള് കുറച്ചിടെ വിശ്രമിച്ചോട്ടെ.
എന്താ?
ആലോചിക്കുന്നത്?
ഏ, ഒന്നുമില്ല.
ഞാൻ ചിലതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അമ്പാടിന്ന് വന്ന കണ്ണന്റെ കുഴൽവിളി കേൾക്കുമ്പോ രാധയ്ക്ക് എന്തോ ചില മാറ്റങ്ങളുണ്ട്. പ്രായപൂർത്തിയായ പെണ്ണിന്റെ ചേഷ്ടകളാ കാട്ടുന്നത്. എന്താ അതിന്റെ അർത്ഥം?
കണ്ണന്റെ കുഴൽവിളി കേൾക്കുമ്പോൾ സർവചരാചരങ്ങൾക്കും മാറ്റം ഉണ്ടാവുന്നുണ്ട് കപിലേ. ആ നാദത്തിന് എന്തൊരാകർഷണ ശക്തിയാണ്. കപിലയ്ക്കൊന്നും തോന്നിയിട്ടില്ലേ? ഹൃദയമുണ്ടെങ്കിലല്ലേ ആസ്വാദന ശേഷി ഉണ്ടാവും.
എന്താ പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല.
എന്നാ എനിക്കൊന്ന് പറയാനുണ്ട്. കേൾവിശക്തി കിട്ടിയപ്പോഴേ രാധയുടെ സ്വഭാവത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയിരിക്കുക. ഇപ്പൊ ആ കണ്ണനെ കൂടി കണ്ടതോടെ പെണ്ണ് ഈ ലോകത്തൊന്നുമല്ല. ചിരിച്ചോ? ഒരു പോറ്റമ്മയുടെ മേൽനോട്ടം എപ്പോഴും രാധയുടെ മേലുണ്ടാവണമെന്ന് നിങ്ങൾ പറയാറുണ്ടല്ലോ. ദേ അതുകൊണ്ട് പറയാ, വിവാഹം കഴിച്ച് അയക്കേണ്ട പെണ്ണ. തേനെ പാലേന്നും പറഞ്ഞ് തോന്നുന്ന വഴിക്ക് വിട്ടാലേ ഒടുവിൽ ദുഃഖിക്കേണ്ടി വരും.
കപില നിൽക്ക്. എൻ്റെ കുഞ്ഞിനെ ശാപജന്മം എന്ന് നീ ഒരിക്കൽ വിശേഷിപ്പിച്ചതോർക്കുന്നു. ഇപ്പോഴവളിൽ സ്വഭാവദൂഷ്യവും ആരോപിക്കുന്നു. കപിലേ, കണ്ണന്റെ കുഴൽവിളി കേൾക്കുമ്പോൾ മറ്റുള്ള കുട്ടികൾ അനുഭവിക്കുന്നതിനേക്കാൾ ആത്മഹർഷം രാധ അനുഭവിക്കുന്നുണ്ടെങ്കിൽ വിധിനിയോഗമാണ്. അറിയപ്പെടാത്തൊരാത്മബന്ധത്തിന്റെ തുടക്കമാണത്. ആ അനുഭൂതി വിശേഷത്തെ നിയന്ത്രിക്കാൻ നിനക്കോ എനിക്കോ പ്രപഞ്ചത്തിൽ ആർക്കും സാധ്യമല്ല. രാധ.
നന്ദഗോപനും കൂട്ടരും കണ്ണനുമൊത്ത് വൃന്ദാവനത്തിലേക്ക് വന്നതിനും കാരണങ്ങളേറെയുണ്ട്. അതിലുപരിയായി ഒരു കർമ്മബന്ധവുമുണ്ട്. അസാമാന്യമായ തേജസ്സുകൊണ്ട് ഏവരെയും നീ ഇതിനകം മനസ്സിലാക്കി കാണുമല്ലോ. കണ്ണൻ ആരാണെന്ന് നീ അറിഞ്ഞിരിക്കണം. വൈകുണ്ഠനാഥനായ വിഷ്ണു ഭഗവാന്റെ ഒൻപതാമത്തെ മനുഷ്യാവതാരമാണ് അമ്പാടിക്കണ്ണൻ.
ഏ
അതേ വൃഷഭാനു, സാക്ഷാൽ വിഷ്ണുനാരായണനെയാണ് അമ്പാടിക്കണ്ണന്റെ രൂപത്തിൽ നീ നിത്യവും കണ്ടുകൊണ്ടിരിക്കുന്നത്.
മുജ്ജന്മ സുഹൃതം. ആചാര്യരെ, ഈയുള്ളവൻ കോടി പുണ്യം ചെയ്തവനാണെന്ന് നാരദ മഹർഷി പറഞ്ഞതിൻ്റെ പൊരുൾ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. ഈ സാധുവിന് നിത്യവും ഭഗവത് ദർശനം സാധ്യമാവുന്നുണ്ടല്ലോ. ഈശ്വരോ രക്ഷ.
നീ പുണ്യവാനാണെന്ന് ദേവർഷി പറഞ്ഞതിൻ്റെ പൊരുൾ അതുമാത്രമല്ല, നിന്റെ ഭാര്യയായിരുന്ന കലാവതി എന്ന കീർത്തി പ്രസവിച്ച മകളാണ് രാധ, സന്ദേഹമില്ല. പക്ഷേ രാധ ആരാണെന്ന സത്യം നിന്നെ അറിയിക്കേണ്ട ദൗത്യം വിധാതാവ് അമ്മയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ആ
ദേവമാമുനി നാരദനാൽ രാധയെന്ന് നാമകരണം ചെയ്യപ്പെട്ട നിന്റെ മകൾ സാക്ഷാൽ ലക്ഷ്മീദേവിയുടെ അവതാരമാണ്.
ഹേ
കറയറ്റ ഭക്തൻ ഈശ്വരന് സങ്കൽപ്പിച്ചുപാസിക്കുന്നതെന്തും ഈശ്വരന് തന്നെ അനുഭവവേദ്യമാകുന്നതാണ്. തനിക്കു വേണ്ടി സങ്കൽപ്പിച്ച അന്നം ആശ്രിതർ ഭുജിച്ചാലും ഫലപ്രാപ്തി തനിക്കാണെന്ന് വിശ്വസിക്കുന്ന നിസ്വാർത്ഥമൂർത്തിയാണ് ആദിനാരായണൻ. പ്രപഞ്ച നിലനിൽപ്പിനാധാരമായ രാധാമാധവ സംഗമത്തിനെതിരെ ഒരു സേതുബന്ധനോദ്യോഗം തികച്ചും വിഫലം മാത്രം.